ജയിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്താണ് ജയിക്കാൻ സാധ്യത കൂടുതൽ. അൻവർ ഇപ്പോൾ 9 വർഷമായിട്ട് ഇവിടെ MLA ആണ്. 9 വർഷമായിട്ട് MLA ആയതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കോളേജ് കൊണ്ടുവന്നു ആര് ആര്യാടന്റെ കാലത്ത്, അത് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. ഒരു KSRTC stand കൊണ്ടുവന്നു, അത് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ബൈപ്പാസ് നമ്മുടെ കാലത്ത് പാസ്സാക്കി, ഇവർ ഫണ്ട് പാസ്സാക്കാന്നല്ലാതെ ഇവരെന്ത് ചെയ്തിട്ടില്ല, അത് പൂർത്തീകരിച്ചിട്ടില്ല. ഇതൊന്നും ചെയ്യാത്ത ഈ പുള്ളി ഇനി ജയിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ത് ചെയ്യുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? ഞങ്ങൾ വികസനം കണ്ടതും ഞങ്ങൾ ഈ നാടിന്റെ പല ഭാഗങ്ങൾ കൂടെ സഞ്ചരിച്ചതൊക്കെ ഞങ്ങളുടെ പാർട്ടി ആര്യാടൻ മുഹമ്മദ് ചെയ്ത വികസനങ്ങളാണ് ഞങ്ങളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇവർ രണ്ടാളും ചെയ്ത വികസനങ്ങൾ ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ എന്റെ ഏറ്റവും വലിയ ഇത് വെച്ച് കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാൽ തന്നെയാണ് വികസനം ഉണ്ടാവുള്ളൂ. അത് ഞങ്ങൾക്കത് കാണാൻ പറ്റും എന്ന് ഞങ്ങൾക്ക് 100% ഉറപ്പുണ്ട്.
ഇവിടുത്തെ നിലമ്പൂർ ആര് ജയിച്ചാലും, മൂന്ന് പാർട്ടികളുണ്ട്, നാല് പാർട്ടികൾ ആരും ജയിച്ചാലും എന്താണ് ഇവിടെ വേണ്ടത്? യഥാർത്ഥമായിട്ട് എന്താണ് ഇവിടെ വേണ്ടത്?
അല്ല, നമുക്ക് ഇപ്പോൾ ചന്തക്കുന്ന് സ്റ്റാൻഡ് പൊളിച്ചിട്ട് ഇതുവരെ ഈ 9 വർഷം മുനിസിപ്പാലിറ്റി ഇടതുപക്ഷത്തിന്റെ ഒപ്പമായിരുന്നു. ഇടതുപക്ഷത്തിനോട് ചേർന്നുകൊണ്ട് അൻവറായിരുന്നു ഇവിടെ MLA. ഒരു ഒരു എന്ത് ചെയ്യാൻ പറ്റില്ല? നിങ്ങൾ കണ്ടിട്ടില്ല അവിടെ ജനങ്ങൾ എത്ര ബുദ്ധിമുട്ടുണ്ട്? എന്തെങ്കിലും ഒരു വികസനം ഇവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ബൈപ്പാസ് ഇനി കൊണ്ടുവരും, ഇനി കൊണ്ടുവരുന്നതാണ്. ഈ 9 വർഷം വരെയല്ല ഭരിച്ചത്, ഇനി കൊണ്ടുവരുന്നാണ് പറയുന്നത്. ഇതൊക്കെ കേൾക്കാൻ ജനങ്ങളെന്താ പൊട്ടന്മാരാണ് ഇവിടെ ഉള്ളത്? ഇങ്ങനെ പൊട്ടന്മാരല്ലല്ലോ. ഇനിയിപ്പോൾ കോളേജ്, അത് മാനവേദനയ്ക്ക് വരുന്നൊരു കോളേജാണ്. അത് നമ്മുടെ UDFനോടുള്ള എതിരുള്ളതുകൊണ്ട് ഇവർ നേരെ പൂക്കോട്ടുംപാടം എന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ സ്ഥലം എടുത്തു, അത് അവിടെ പണിയും അവിടെ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് അവിടെ പറ്റാത്തതുകൊണ്ട് അവർ നേരിട്ട് ബന്ധം ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്, കോടതിപ്പടി. ഇനി അതുണ്ടാക്കും എന്നാണ് പറയുന്നത്. പിന്നെ ആര്യാടൻ മുഹമ്മദ് ഉണ്ടാക്കിയ റോഡിൽ കൂടെ കുറച്ച് വീതി കൂട്ടിയാണ്ട് ടാറിട്ടു. അല്ലാതെ ഇപ്പൊ പുതിയ റോഡ് ഉണ്ടാക്കിയിട്ട് അവരൊക്കെ വിജയിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് പറയണായിരുന്നു? ബൈപ്പാസ് കൊണ്ടുവന്ന് അത് കൂടെ ടാറിട്ടിട്ട് ജനങ്ങളെ കാട്ടി കൊടുക്കുമ്പോഴാണല്ലോ വികസനം ഉണ്ടായി എന്ന് പറയാൻ പറ്റും. ഇതൊക്കെ ആര്യാടന്റെ കാലത്ത് കൊണ്ടുവന്നിട്ടുള്ള വികസനം കണ്ടു വളർന്ന ഞങ്ങളോട് വികസനം കൊണ്ടുവരും വികസനം കൊണ്ടുവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ ഇവിടുത്തെ ഒരു ജനങ്ങളും വിശ്വസിക്കില്ല എന്നാണ് ഞങ്ങളുടെ എന്റെ അഭിപ്രായം.
അപ്പോൾ ആര്യാടൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും വികസനം
100% ആര്യാടൻ ഷൗക്കത്ത് വന്നു കഴിഞ്ഞാൽ 100%. അതായത് ഇപ്പോൾ ഇവിടുത്തെ കുട്ടികൾ, അതായത് പിന്നെ ഇവിടെ എന്ത് നിർത്തലാക്കി, സ്ത്രീധനം നിർത്തലാക്കി, 4-ാം ക്ലാസ് പാസ്സാകാത്തവരെ മൊത്തം. അങ്ങനെ കഴിവുള്ളൊരു നേതാവ് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്ത്. അതിന് യാതൊരുവിധ മാറ്റമൊന്നുമില്ല. അത് നമ്മൾ കണ്ട് കണ്ട് ബോധ്യപ്പെട്ടതാണ് ഇവിടുത്തെ ജനങ്ങൾക്ക്. അല്ലാതെ വെറുതെ ഇപ്പോൾ ഒരു നേതാവിനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റും?
ഇവിടെ ഇപ്പം ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നാല് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇവിടുത്തെ ബൈപ്പാസ്, അതുപോലെ തന്നെ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്, അതുപോലെ ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് വേണം, അതുപോലെ തന്നെ ഇവിടെ ഒരു എന്താ പറയുക, ഇത്രയും ഒരു ഹോസ്പിറ്റലിനും അത്യാ അർജന്റായിട്ട് വേണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിലിപ്പോൾ എന്തൊക്കെയാണ് താങ്കൾക്ക് പറയാനുള്ളത്? ഇവരെ ആര് ജയിച്ചാലും എന്താണ് അർജന്റായിട്ട് നിങ്ങളുടെ നാടിന് വേണ്ടി, നിലമ്പൂരിന് വേണ്ടി?
നമുക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഫസ്റ്റ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചന്തക്കുന്ന് സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ബസ് സ്റ്റാൻഡ് വേണം. പിന്നെ ഇവിടുത്തെ ബ്ലോക്കും കാര്യങ്ങളുടെ ബൈപ്പാസ് വേണം. പിന്നെ ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ. ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ കൊണ്ടുവന്ന ആര്യാടൻ പിന്നെ മുഹമ്മദ് തന്നെയാണ്. ഇത് പിന്നെ ആര്യാടൻ ഷൗക്കത്ത് വന്നു കഴിഞ്ഞാൽ ഇതിൽ കുറച്ചുകൂടി നല്ല വികസനം വരുന്നുള്ളൂ. ഈ ഇടതുപക്ഷം ജയിച്ചാലും PV Anwar ജയിച്ചാലും ഇത് ഈ 9.5 വർഷം നിന്നിട്ട് കഴിയാത്തവർ ഇനി എന്ന് കൊണ്ടുവരും എന്നാണ് ഞങ്ങൾ വിശ്വസിച്ച് നിൽക്കേണ്ടത്. ഇനി ആൾക്കാരെങ്ങനെ ലോട്ടറി അടിക്കും, ലോട്ടറി അടിക്കും, ലോട്ടറി അടിക്കും എന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മൾ കേൾക്കാൻ നല്ല ലോട്ടറി അടിക്കണില്ലല്ലോ. ആ ലോട്ടറി അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ആര്യാടൻ മുഹമ്മദിന്റെ കാലത്താണ്. അതിവിടെ ഇനി ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാൽ അത് 100% ഉണ്ടാവുമെന്ന് 100% ഉറപ്പാണ്. Thank you.